യമനിലെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ ഗോത്ര നേതാക്കൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സമൂഹത്തിൻ്റെ അടിത്തട്ടിലെ നീതിന്യായ വ്യവസ്ഥയിൽ ഈ ഗോത്ര നേതാക്കൾ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. ദയാധനം സ്വീകരിക്കുന്നതിലും നിരസിക്കുന്നതിലുമെല്ലാം ഈ ഗോത്ര വ്യവസ്ഥയുടെ സ്വാധീനം പ്രധാനമാണ്. പലപ്പോഴും ദയാധനം സ്വീകരിക്കാൻ കുടുംബവും ഗോത്രവും വിസമ്മതിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ കുടിപ്പകയിലേക്ക് മാറാറുമുണ്ട്. നിമിഷപ്രിയയുടെ കേസിൽ കൊല്ലപ്പെട്ട തലാൽ അബ്ദോ മെഹദിയുടെ കുടുംബത്തിലെ ചില അംഗങ്ങൾ ദയാധനം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയാണ്. ഇത് നിർണായകമാണ്. കാരണം ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അംഗീകരിച്ചാൽ മാത്രമേ ദയാധനം വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കാനും വധശിക്ഷയിൽ നിന്ന് മോചനം നേടാനും സാധിക്കൂ. എന്നാൽ മെഹദിയുടെ കുടുംബം ദയാധനം വാങ്ങാൻ കൂട്ടാക്കുന്നില്ല എന്നിടത്താണ് പ്രശ്നം. മുഴുവൻ കുടുംബവും അംഗീകരിക്കണമെന്നതാണ് ചട്ടം. മുഴുവൻ കുടുംബം എന്നാൽ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, കസിൻസ് തുടങ്ങിയവരെല്ലാം പെടും. ഓരോ ഗോത്രവിഭാഗത്തിന് ഓരോ ചട്ടങ്ങളുണ്ട്. അതനുസരിച്ച് ഉൾപ്പെടുന്ന ബന്ധുക്കളിലും മാറ്റം വരും. കൂടാതെ മരിച്ചയാളുടെ അനന്തരാവകാശികൾ എന്ത് നിലപാടെടുക്കുന്നു എന്നതും പ്രധാനമാണ്. ഇവർക്കെല്ലാം പുറമെയാണ് ഗോത്ര നേതാക്കളുടെയും കാരണവന്മാരുടെയും സമ്മതം. പ്രതീക്ഷ കൈവിടാതെ പ്രേമകുമാരി യമനിൽ തുടരുന്നുണ്ട്. നിമിഷപ്രിയ കേസിൻ്റെ നാൾവഴികൾ ഗോത്രത്തിനകത്ത് മാത്രമല്ല, കോടതിയിലും ദയാധന നടപടികൾ അംഗീകരിക്കപ്പെടും. ഇതൊരു ഗോത്ര വ്യവസ്ഥയായല്ല നിലനിൽക്കുന്നത്. കൃത്യമായ നിയമചട്ടങ്ങളുള്ള ഒരു വ്യവസ്ഥയാണ്. ശരിയ നിയമപ്രകാരം സ്ഥാപിക്കപ്പെട്ട വ്യവസ്ഥയാണിത്. മനുഷ്യജീവന് വിലയിടുക എന്നതല്ല ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. മറിച്ച് കൊലപാതകങ്ങൾ കുടിപ്പകയായി പരിഗണിക്കുന്നതിനെ തടയുക എന്നതാണ്. ഇത്തരം കേസുകളിൽ കുടുംബത്തിന് പൂർണ്ണ അധികാരമുണ്ട് എന്നും കരുതരുത്. ഒരു കൊലപാതക കേസിൽ ദയാധനം വാങ്ങി വിട്ടുവീഴ്ച ചെയ്യാൻ കുടുംബം സമ്മതിച്ചാലും ഗോത്ര സമൂഹവും ഭരണകൂടവും വിട്ടുവീഴ്ച ചെയ്യണമെന്നില്ല. ഇവരെല്ലാവരും ഒരുപോലെ തയ്യാറായാൽ മാത്രമേ കാര്യങ്ങൾ മുമ്പോട്ട് പോകൂ. ദയാധനത്തിൻ്റെ കാര്യത്തിൽ സ്ത്രീ പുരുഷ ഭേദങ്ങളും മതഭേദങ്ങളും എല്ലാം ഉണ്ട്. 2022 സ്ത്രീ പുരുഷന്മാർക്കും മുസ്ലിം അമുസ്ലിം വിഭാഗങ്ങൾക്കും ഒരേ ദയാധനം ഏർപ്പെടുത്താൻ സൗദി നീക്കം നടത്തിയിരുന്നു. ഇതിൽ കാര്യമായി മുൻപോട്ട് പോകാൻ അവർക്കായിട്ടില്ല. ഇറാനിൽ പുരുഷന് ലഭിക്കുന്നതിൻ്റെ പകുതി തുക മാത്രമേ സ്ത്രീക്ക് ദയാധനം ലഭിക്കാറുള്ളൂ. 2019 ദയാധനം തുല്യമാക്കാനുള്ള നിയമത്തെ സുപ്രീം കോടതി അംഗീകരിച്ചെങ്കിലും രാജ്യത്ത് ഇത് അത്ര വ്യാപകമായി നടപ്പാക്കാൻ സാധിച്ചിട്ടുമില്ല. എന്തുകൊണ്ടാണ് ദയാധനം സ്വീകരിക്കാൻ കുടുംബങ്ങൾ വിസമ്മതിക്കുന്നത്? കുടുംബങ്ങളും ഗോത്രങ്ങളും ഇക്കാര്യത്തിൽ പുലർത്തുന്നത് അതിതീവ്രമായ ധാർമ്മികതയാണ്. പണം വാങ്ങി ഒത്തുതീർപ്പാക്കി എന്നത് കുടുംബത്തിനും ഗോത്രത്തിനും ചീത്തപ്പേരുണ്ടാക്കും എന്ന് ആലോചിക്കുന്നവരാണ് കൂടുതലും. മിക്ക ഗോത്ര സമൂഹങ്ങളും ഇത്തരം ശക്തമായ ധാർമ്മിക പ്രശ്നങ്ങളെ മാനിക്കുന്നവരാണ്. നിമിഷപ്രിയയ്ക്കായി ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വന്നിട്ടുണ്ട്. മോചനം തടസ്സപ്പെട്ടത് മെഹദിയുടെ കുടുംബത്തിൽ എല്ലാവരും സമ്മതിക്കാത്തതിനാൽ എത്ര സംഖ്യയാണ് ദയാധനമായി വാങ്ങുക എന്നത് സംബന്ധിച്ച് ചട്ടങ്ങളൊന്നും തന്നെ നിലവിലില്ല. കാരണവന്മാരും കുടുംബവും ചേർന്നാണിത് തീരുമാനിക്കുക. ഇവരാണ് വാങ്ങേണ്ടുന്ന തുക നിശ്ചയിക്കുക. തുക വാങ്ങുക നിയമപരമായ മാർഗങ്ങളിലൂടെയാണ്. ഇതിനെല്ലാം വ്യവസ്ഥാപിതമായ രീതികൾ നിലവിലുണ്ട്.